അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം സലാം പറയുന്നതിനെ കുറിച്ചിട്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സലാം പറയുന്നതിൻ്റെ പ്രതിഫലം ഓരോ ഘട്ടമായി വിശദീകരിച്ച ഹദീസ് ഓരോന്നും വേർതിരിച്ച് ഞാൻ പറയാൻ പോകുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ മൂന്ന് പേർ വന്ന സംഭവമാണിത്. ഓരോരുത്തരും സലാം പറഞ്ഞപ്പോൾ ലഭിച്ച പ്രതിഫലം കൂലി നബി തങ്ങൾ വ്യക്തമാക്കുകയുണ്ടായി. ഒന്നാം ഘട്ടം, അസ്സലാമു അലൈക്കും എന്ന് ഒരാൾ പറഞ്ഞാൽ പത്ത് നന്മകൾ ആ സലാം പറയുന്നതിലൂടെ നമ്മൾക്ക് കിട്ടും. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ പത്ത് നന്മകൾ. പിന്നൊരാൾ അസ്സലാമു അലൈക്കും, അതിൻ്റെ അർത്ഥം അസ്സലാമു അലൈക്കും, നിങ്ങളിൽ സമാധാനം ഉണ്ടാവട്ടെ. ലഭിക്കുന്ന പ്രതിഫലം അഷർ അഷറ പത്ത് നന്മ, പത്ത് നന്മകൾ. ഇതാണ് സലാമിൻ്റെ അടിസ്ഥാനപരമായ രൂപവും അതിലൂടെ ലഭിക്കുന്ന ഏറ്റവും കുറഞ്ഞ പ്രതിഫലവും. രണ്ടാം ഘട്ടം ഇരുപത് നന്മകൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്, നിങ്ങളുടെ സമാധാനം, നിങ്ങൾക്ക് നിങ്ങളിൽ സമാധാനവും അള്ളാഹുവിൻ്റെ കാരുണ്യവും ഉണ്ടാകട്ടെ. ലഭിക്കുന്ന പ്രതിഫലം ഇഷ്റൂന, ഇരുപത് നന്മകൾ. സലാമിനൊപ്പം വറഹ്മത്തുള്ളാഹി വറഹ്മത്തുള്ളാഹ് കൂടിച്ചേരുമ്പോൾ പ്രതിഫലം ഇരട്ടിയായി വർദ്ധിക്കുന്നു. മൂന്നാം ഘട്ടം മുപ്പത് നന്മകൾ. സലാം പറയുന്ന രീതി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങളിൽ സമാധാനവും അള്ളാഹുവിൻ്റെ കാരുണ്യവും അവൻ്റെ അനുഗ്രഹവും ഉണ്ടാവട്ടെ. ലഭിക്കുന്ന ഫല പ്രതിഫലം സലാസുന, മുപ്പത് നന്മകൾ. സലാമിൻ്റെ ഈ പൂർണ്ണമായ രൂപം പറയുമ്പോൾ പരമാവധി പ്രതിഫലം മുപ്പത് നന്മകൾ ലഭിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഘട്ടങ്ങളാണ് വിരൽ കോൺ വിരൽ കൊണ്ട് ആംഗ്യം കാണിച്ച് അനുയായികളോട് പഠിപ്പിച്ചത് അനുയായികളോട് പഠിപ്പിച്ചത്. ഈ വിഷയത്തെക്കുറിച്ച് ഇനി നമുക്കൊരുപാട് പഠിക്കാനുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.